എന്തൊക്കെ ചെയ്യണം അല്ലേ? ഇതെന്തൊരു കിടപ്പായി കിടക്കുന്നേ, പെരുമ്പാമ്പ് എര വിഴുങ്ങിട്ട് കിടക്കുന്നു. മനുവേ, മനുവേ, എടാ മനു, എന്തുവാടാ ഇത്?
എന്തു അമ്മേ?
നിന്റെ അച്ഛൻ ഇന്ന് റിട്ടയർ ആയിട്ട് വരുമെന്ന് നിനക്ക് അറിയത്തില്ലയോ? ആ മുറിയൊക്കെ പോയി വൃത്തിയാക്കിക്ക്. എന്തൊരു വൃത്തികേടായിട്ടാ കിടക്കുന്നതെന്നറിയോ? എല്ലാം ഞാൻ തന്നെ ഓടി എടുക്കണോ?
മുറിയൊക്കെ വൃത്തിയായി കിടക്കുക.
എടാ ഏർക്ക, നിനക്ക് എന്തുവാടാ ഏർക്ക? നിന്റെ അച്ഛൻ ഇനി അധിക കാലം ഇല്ലാതെ നീ മനസ്സിലാക്കണം മോനെ.
അച്ഛനെന്ത് പറ്റി?
അച്ഛനൊന്നും പറ്റിയില്ല, അച്ഛൻ റിട്ടയറായി വരുമല്ലോ, പ്രായം എത്രയായില്ലയോ? അപ്പൊ ആ മനുഷ്യന്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. ഒന്നാവാൻ നിനക്ക് ജോലിയും കൂലിയും ഇല്ല, ആ വിഷമത്തിലാണ് അങ്ങേരി ഇരിക്കുന്നത്. നീ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പറയുകയും കാണിക്കുകയും ചെയ്ത് ആ മനുഷ്യൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടല്ലോ, ആ മനുഷ്യന്റെ ശാപം നിന്റെ തലയ്ക്ക് മോളി വരും മോനെ. പിന്നെ എൻ്റെ ശാപം കാണും.
വൃത്തിയാക്കിയിടാം.
ആ, ഞാനൊന്ന് കിടക്കട്ടെ. ഭഗവാനേ. മക്കളെ, അമ്മച്ചിയുടെ മുറിയും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ടേക്കണേ, മൊത്തം വലിച്ചു വാരിയിട്ടേക്കുവാ. മക്കളെ, ജോലി ചെയ്തായിരുന്നോ?
ചെയ്ത്
മുറി വൃത്തിയാക്കിയോ?
വൃത്തിയാക്കി.
അമ്മയുടെയോ?
അതും വൃത്തിയാക്കി.
സാധനം അടുക്കി വെച്ചോ?
ചെയ്തു.
അമ്മയുടെയോ?
അതും ചെയ്ത്.
ആ, അപ്പോഴേ മോഹൻലാലിൻ്റെ ഒരു പടം ഇന്നലെ റിലീസായായിരുന്നല്ലോ, അത് അമ്മയ്ക്കൊന്ന് സെൻഡ് ചെയ്യാവോ ഫോണിനകത്ത്?
എൻ്റെ പൊന്നമ്മ, അത് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഇറങ്ങിയതുള്ളത്. ആൾക്കാരെല്ലാം ഒന്ന് കണ്ടു തീർക്കട്ടെ, എന്നിട്ട് ഫോണിൽ വരും, അന്നേരം അയച്ചു തരാം.
നീ എന്തിനാണ് ചാടിക്കടിക്കുന്നത്? എവിടെ ആയാലും ആൾക്കാർ കണ്ടാ പോരായോ? ഫോണിൽ നമ്മൾ പൈസ അല്ലയോ അടയ്ക്കുന്നത് അല്ലേ? നീ ചാടുന്നതൊക്കെ കൊള്ളാം. എൻ്റെ അച്ഛനെ വിളിക്കാനുള്ളതാ കേട്ടോ, അത് മറന്നു പോകരുത്. കുണ്ടിയും കുത്തി ഇവിടെ ഇരിക്കരുത്.
വൈകുന്നേരം അല്ലയോ, പൊക്കോളാം. അമ്മ, അച്ഛൻ, അച്ഛൻ നേരത്തെ. അയ്യോ,
സമയം നോക്ക്, 5 മണി.
അച്ഛൻ വൈകിട്ട് വരുന്നില്ല പറഞ്ഞു.
വൈകിട്ടല്ല, രാവിലെ രാവിലെ 3 മണിക്ക് വരുമെന്നാ പറഞ്ഞത്.
അമ്മ പറഞ്ഞു വൈകുന്നേരം വന്നു.
ഞാൻ പറഞ്ഞ അവനോടത്
നിന്നോടാ പറഞ്ഞു തന്നല്ലോ വ്യക്തമായിട്ട്.
പറഞ്ഞെന്ന് ഞാൻ വിചാരിച്ചു, പറഞ്ഞെന്ന് തോന്നുന്നു.
എന്നോട് പറഞ്ഞല്ലേ ഞാൻ അറിയത്തുള്ളൂ അച്ഛൻ.
6 മണിക്കൂറായിട്ട് ഞാൻ എയർപോർട്ടിൽ കുത്തിയിരിക്കുക.
അവിടെ ആരെ കാണാൻ നോക്കിക്കുവോ? ആരെ നോക്കിക്കുവോ എന്നാണ്?
ഇതെന്ത് കോലമാടാ ഇത്?
എന്താ
ചേരാത്തൊരു ഉടുപ്പും ഒരു നിക്കറും അകത്തൊരു ബെന്ന്. ഇത് തൊടലോ?
അവൻ പട്ടിയില്ലയോ?
ഇന്ന് കയറിയില്ല, തുടങ്ങി തള്ള.
പഠിത്തമൊക്കെ എന്തായി?
തോറ്റു.
തോറ്റാടാ?
അമ്മ ഇല്ല അച്ഛാ, ഞാൻ സപ്ലൈ എഴുതിയെടുത്തിയാ
ആ, അത് ഞാൻ ഓർത്തില്ല.
ഉണ്ടായിരുന്നു, എഴുതിയെടുത്തു.
ജോലി വല്ലതും ആയോ?
കിട്ടാനൊന്നും പോകുന്നില്ല.
എന്തോ അമ്മേ കിട്ടും.
സ്വന്തമായിട്ട് ജോലിയാണോ അതോ എല്ലാ കമ്പനിയിലും നോക്കുന്നുണ്ടോ?
സ്വന്തമായിട്ട് ചെയ്യാനാ പ്ലാൻ
പൊട്ടിപ്പാളീസാവാനോ?
എന്തായാലും പെൻഷൻ കിട്ടിയ കുറച്ച് പൈസയുണ്ട്. ഇതിനകത്തല്ല, അക്കൗണ്ടിൽ.
നക്കാപ്പിച്ച എന്തോ ചെയ്യാനാ?
അക്കാപ്പിച്ചല്ല, കുറച്ചധികമുണ്ട്.
അപ്പൊ അടിച്ചു ഉലച്ച് കളയാം.
വല്ല ബിസിനസ്സും ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്.
അപ്പൊ പൊട്ടും പൊട്ടും പൊട്ടും.
ഞാൻ എന്നാ പോട്ടെടാ, അടുത്ത വർഷം.
പോയ അല്ല പോയ ഞാൻ അത് മനസ്സിൽ കണ്ടുകൊണ്ടെല്ലാം പ്ലാൻ ചെയ്ത് മിണ്ടാതെ ചെയ്യുന്ന അമ്മേ. അച്ഛാ നമുക്കേ ഒരു ചെറിയൊരു ബിസിനസ് ഞാൻ എൻ്റെ മനസ്സിലുണ്ട് പ്ലാനിങ്.
എന്തായാലും ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ അകത്ത് പോയി സംസാരിക്കാം. ഈ നരച്ചല്ലോടെ ഏർക്കാ.
ആ അവൻ തീരാറായി.
എന്തോന്നാ അമ്മേ ഇത്? അച്ഛാ
അകത്തോ.
ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, വെറുതെ തൊണ്ട കീറി ചാവണ്ട നിങ്ങള്.
വാ വാ പറഞ്ഞു കൊല്ലു കയറി. അച്ഛൻ വാ ഒന്നുണ്ടാ
നിങ്ങളിരി, ഞാൻ ചായ എടുക്കാം.
ആ
അച്ഛാ ഇതൊന്ന് പിടിച്ചേ. എന്ത് ഇത് കരിക്കല്ലേ?
താത്ത് വെക്കടാ. അവിടെ നിന്ന് ഇവിടെ വരെ എൻ്റെ തല ചുമന്നുകൊണ്ടിരുന്ന സാധനമായി. അല്ല, ചായ ഇടാൻ പോകുന്നില്ലേ?
തൊണ്ട പറ്റി ചത്തുപോത്തൊന്നുമില്ലല്ലോ. ഞാനൊന്ന് ഇരുന്നോട്ടെ. വന്ന് കയറിയപ്പോഴേ ചായ ചായ. എന്തോ ഇത്? നിങ്ങളെന്താ പറയുന്നത് എനിക്കൂടെ ഒന്ന് കേൾക്കണം.
ആ, എന്തായാലും ഞാൻ അയച്ചു തന്ന പൈസ ഉണ്ട്. വീടൊക്കെ നല്ല വൃത്തിയായിട്ട് നീ വെച്ചിട്ടുണ്ട്.
കൊണ്ടുപോയി. നിങ്ങൾ അയച്ചു തന്ന പൈസ കോൺട്രാക്ടർമാർ മൊത്തം പറ്റിച്ചോണ്ട് പോയി. പിന്നെ അവസാനം എൻ്റെ വീട്ടുകാർ കുറച്ച് പൈസ തന്നു. ആ പൈസ കൊണ്ടാണ് ഇത് പണിഞ്ഞത്. നിങ്ങൾ അയച്ചു തന്ന പൈസക്കേ ദോണ്ടേ ആ കതക്, ആ കതക് അത് പേടാ. നിങ്ങളുടെ മോനെ പോലെ നിങ്ങളുണ്ടാക്കുന്ന എല്ലാം പേടാ.
എന്താ പറഞ്ഞല്ലോ മോനെ മണ്ടയ്ക്ക്.
എടാ, താടിയൊക്കെ ഒന്ന് മീശയൊക്കെ ഉള്ള നല്ല വലിയ ചെറുക്കനായാലോടാ നീ.
കരടി നെയ്യാ. എന്തോരോ സാധനങ്ങളാണ് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന പൈസയ്ക്ക് വാങ്ങിച്ച് പുരട്ടുന്നത്. ഇനി തൊലിയിൽ എന്തെങ്കിലുമൊക്കെ വരും അവന് കുരുക്കള്.
ഞാനൊന്ന് സംസാരിച്ചോട്ടെ മോൻ്റെ അടുത്ത്. ബിസിനസ്സിൻ്റെ കാര്യം എന്താ നീ പ്ലാൻ ചെയ്തേക്കുന്നേ?
അച്ഛാ പിന്നെ നല്ലൊരു ബിസിനസ്സാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്, മീൻ കൃഷി.
പറ.
ആ അതാകുമ്പോൾ അവന് തിന്ന് തൂറാനുള്ളതേ കാണും.
എന്ത് മീനാ കൃഷി ചെയ്യുന്നേ?
നമുക്ക് ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുന്നത്, ആ ശുദ്ധജല മത്സ്യം,
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ആ ആ
ചെമ്മീൻ, കരിമീൻ, അങ്ങനത്തെ വെറൈറ്റീസ്.
അതാവുമ്പോൾ ചെമ്മീനെ ആ കരിമീൻ തിന്നോളും, കരിമീനെ അവനും തിന്നോളും. ശുഭം.
എടാ, വേറെ മീൻ വല്ലതും നോക്കിയാലോ?
വേറെ മീൻ
ആ നോക്കാം, അവൻ്റെ കൂട്ടുകാരൻ അല്ല മീൻ. അതാകുമ്പോൾ അവനെ പിടിച്ചാൽ കുളത്തിനകത്തോട്ടിട്ട് രണ്ടും കൂടെ മുടിപ്പിച്ചോളും. വേണമെങ്കിൽ വീടിൻ്റെ നടുക്കൊരു കുളവും കുത്തി ഈ വീടും മുടിപ്പിച്ച് നാടും മുടിപ്പിച്ച് രണ്ടും കൂടെ നിങ്ങളുടെയും 16 കണ്ടിട്ടേ രണ്ടും കൂടെ ഒന്ന് പോകത്തുള്ളൂ.
അപ്പം നമുക്കേ മീൻ കൃഷി നമുക്കൊന്ന് നോക്കാം. നല്ല തീരുമാനമാണ്.
മുടിഞ്ഞ് കുടുംബം മുടിഞ്ഞ്.
ശരി, കുടിക്കാൻ എന്തെങ്കിലും ഇട്ട് തരൂ.
മനുഷ്യൻ കുറച്ചു നേരം ഒന്ന് ഇരിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. രണ്ടെണ്ണം കൂടെ.
നീ ഒരു ടിക്കറ്റ് എടുത്ത ഉഗാണ്ടയിലേക്ക്?
പോണ്ട, എന്തായാലും വന്നേരെ കുറച്ച് നാൾ അച്ഛനോട് അനുഭവിക്കും.
ഞാൻ അനുഭവിക്കണ.
എന്നെ ഇട്ടിട്ട് പോയല്ലേ?
എൻ്റെ റൂം എവിടെടാ?
റൂം വേണ്ട, എല്ലാം വൃത്തിയാക്കിട്ട ഞാൻ.
അവിടെ കൂടെ തന്നെയാണോ ഞാനും താമസം? വേറെ റൂമൊന്നും ഇല്ലേ? ഇല്ല. ആ ഞാൻ ഇന്നലെ എത്തി. ആ ഇനി ഇവിടെ ഉണ്ട്. ശിഷ്ടകാലം ഇനി സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ച്.
എല്ലാം നടക്കും ശിഷ്ടകാലം. നിങ്ങളുടെ മോൻ്റെ പുതിയ ബിസിനസ് നിങ്ങൾ കണ്ടില്ലയോ?
മീൻകുളത്തിൻ്റെ ആണോ?
ആ കുളം കുത്തി.
അവൻ കുഴി കുത്തി അത്ര പെട്ടെന്ന്.
അതിനധികം സമയമൊന്നും വേണ്ടല്ലോ. നിങ്ങളുടെ ഇല്ലയോ മോന്? നിങ്ങൾ വേഗം ഇങ്ങോട്ട് വാ, അതൊന്ന് കാണ്. അല്ലെങ്കിൽ വല്ലോനെ അവൻ അതിനകത്തിട്ട് മൂടും. ആ നിങ്ങളധികം നേരം അവിടെ നിൽക്കണ്ട, നിങ്ങളെ വേണമെങ്കിൽ അതിനകത്തിട്ട് മൂടും. നീ ഇങ്ങോട്ടൊന്ന് ബാ, ഇങ്ങോട്ട് ഇരിക്കുവാണെങ്കിൽ തൂങ്ങി.
ഇവിടൊക്കെ ചുമന്ന ടൈലാണ് ഇട്ടത്.
സ്വർണം പൂശാനുള്ള പൈസ തന്നിട്ടില്ലായിരുന്നല്ലോ, തന്നായിരുന്നോ? ഉള്ളതെല്ലാം പറ്റിച്ചുകൊണ്ട് പോവുകയും ചെയ്തു നാട്ടുകാർ മൊത്തം.
എൻ്റെ കാര്യമൊക്കെ മറക്കാൻ ശ്രമിക്കുമോ ഞാൻ.
മറക്കാം, ഞാൻ എൻ്റെ ജീവിതമേ മറക്കാൻ ശ്രമിക്കൂ.
മക്കളെ എന്തിയടാ മീൻകുഴി?
ആണ്ടേ ആണ്ടേ
ഇതെന്തിനാടാ ഈ കുഴി?
മനസ്സിലായില്ലയോ? ഒന്ന് നിങ്ങൾക്കിരുന്ന് അപ്പിടാനും ഒന്ന് അവനിരുന്ന് അപ്പിടാനും. ഭാഗ്യത്തിന് അവനെന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് എനിക്ക് കുഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അതാ മീനെ വളർത്താനാ.
ഈ ഗോലി കളിക്കുന്ന കുഴിക്കകത്താണോ ഈ മീൻ വളർത്തുന്നത്?
എൻ്റെ പൊന്നച്ഛ, അത് കുഞ്ഞു മീനുകളല്ലേ നമ്മൾ ചെറുതല്ലേ, ചെറുപ്പത്തിലല്ലേ നമ്മൾ കൊണ്ടുവരുന്നേ.
ഇതിനകത്ത് എങ്ങനെ വളരും മീൻ?
വളരത്തില്ല, ഗർഭമാവുമ്പോഴേ അവൻ അലസിപ്പിച്ചങ്ങ് കളയും അല്ലേ മോനെ?
മക്കളെ ഈ മീൻ വളരണ്ടേ? അതോ മീനിൻ്റെ ബോണസായാണോ മോൻ ഉദ്ദേശിക്കുന്നത്?
അല്ല വളരും. ഇതുള്ളതാണ്. ഇതിനകത്ത് ചെമ്മീൻ, ഇതിനകത്ത് കരിമീൻ. അച്ഛാ ഇത് വളർന്നു കഴിയുമ്പോൾ നമുക്കെടുത്ത് കെണ്ടിയിടാം, അല്ലെങ്കിൽ ടാങ്കിലിടാം.
വെള്ളം കൂടി മുട്ടിക്കോടാ നീ.
എൻ്റെ പൊന്നച്ഛ, ഈ രണ്ട് കുഴിയോട് ഓരോ 3000 കുഞ്ഞുങ്ങളെ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ സെറ്റാണത്.
3000?
ആ ഓടി കളിക്കാനുള്ള സ്ഥലം ഇതിനകത്ത്.
മക്കളൊരു കാര്യം ചെയ്, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഇച്ചിരി നീളവും വീതിയുള്ള വലിയ കുഴി ഒരെണ്ണം എടുത്തോ, നിൻ്റെ അച്ഛനെ ഇട്ട് മൂടാൻ.
എടാ നീ ഈ ബുദ്ധി വെച്ചിട്ടാണോ ബിസിനസ് ചെയ്യാൻ പോകുന്നത്? നീ ഇന്നലെ വലിയവായി കിടന്ന് നിലവിളിച്ചല്ലോ ബിസിനസ് ചെയ്യാന്ന്. ഇതിനാണെങ്കിൽ എൻ്റെ പൈസ തരത്തില്ല.
അല്ല
പെൻഷൻ പൈസ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ.
ചേച്ചി ചേച്ചി ഒന്ന് വരാവോ? ഒന്ന് വരുമോ?
വിളിക്കും കേട്ടോ.
ചേട്ടനെ കൂടെ വിളിക്കോ?
കേട്ടാ വേണ്ട, കൊച്ചു വന്ന് അങ്ങോട്ട് വിളിക്കുന്നു.
ആരാടി? ആരാ അത്?
നിങ്ങൾ ഇങ്ങോട്ട് വാ മനുഷ്യ.
ഞാൻ വരാം.
ആ എവിടെ പോവാ? മുറ കഴിവറ മോനെ, അത് മുറ. അത് അല്ല കാല് തന്നെ വീണാ ചേലായിരിക്കും.
പിന്നെ മീൻ
കുഴി കുത്തിയാൽ മതിയായിരുന്നു. ഇരിക്കും മോളെ. ആ
സുഖാണോ മാമ? മാമി?
ഓ സുഖമായിട്ടിരിക്കുന്നേ.
മാമിക്കോ? ഓ എന്തോ പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ജീവിതമില്ലയോ.
എനിക്ക് കൊച്ചിനെ കൊണ്ട് മനസ്സിലായില്ലത്.
അതായത് അവിടെ ഉള്ളതാ.
അമ്പിളിയുടെ മോള.
അമ്പിളിയുടെ മോളാന്നോ?
ആ
അയ്യോ ഞാൻ പോകുമ്പോ കൊച്ചുകുട്ടിയാ, കൊച്ചുകുട്ടി.
അല്ല, നിങ്ങൾ പോകുമ്പോൾ ഇതിൻ്റെ തള്ളയ്ക്ക് ഗർഭമാ, സംശയമുണ്ട് എനിക്ക്.
പിന്നെ എന്തൊക്കെയുണ്ട്? അമ്മ ജീവനോടുണ്ടോ എപ്പോഴും?
ഇല്ല, അമ്മ മരിച്ചുപോയി.
അതാ നല്ലത്. ഈ പ്രായമൊക്കെ ആകുമ്പോഴത്തേന് കടി തുടങ്ങുമ്പോൾ അതൊക്കെ.
മാമൻ പെൻഷനൊക്കെ ആയിട്ട് വന്നതല്ലേ?
ആ മനുഷ്യനൊക്കെ 15 വർഷമായിരുന്നു ഉഗാണ്ടയിൽ പ്രൊഫസർ പറഞ്ഞു കാണുമല്ലോ.
ഓ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതിൻ്റെ കാര്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല എനിക്ക്.
ഇതെന്ത്? ആ പിന്നെ ജോലിയൊക്കെ
ആ, ജോലിയൊക്കെ ആയി. പെൻഷന് പൈസ ഒക്കെ കിട്ടിയില്ലേ? എന്താ മാമന്റെ പ്ലാൻ?
പെൻഷൻ പൈസ വെച്ച് ഒരു പുതിയ ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനാ. ഇവനെ നടക്കുമെന്ന് തോന്നുന്നില്ല.
കിട്ടിയ പൈസ എങ്ങനെ അടിച്ചൊളിച്ച് കളയാന്നുള്ള പ്ലാനായിരുന്നു ആ പറമ്പിൽ വെച്ച് മോൾ ആദ്യം കണ്ടപ്പോൾ നടന്നുകൊണ്ടിരുന്നത്.
എന്താ താത്തിട്ട് എടാ ഒരു കൊച്ചിരിക്കുന്നു, മോളിങ്ങോട്ട് നോക്കല്ലേ, പെണ്ണിരിക്കുന്ന അടുത്ത താത്തിടാ.
എന്തോന്ന്
നാടായത്
മാമ പിന്നെ ഞാനൊരു പേഴ്സണൽ കാര്യം പറയാനായിരുന്നു വന്നത്.
ഇവർ തമ്മിൽ പ്രേമം വല്ലതും ആണോ?
മിക്കവാറും അവൻ കൊടുത്ത കണ്ടന്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വന്നായിരിക്കും കൊച്ച്.
കണ്ടന്റ് ഡെവലപ്പ് ചെയ്യാനോ എന്ന് വെച്ചാൽ? ഛേ പൊടി കൊച്ചു പിള്ളേരെ കുറിച്ചിട്ട്.
ആ കൊച്ചു പിള്ളേർ.
മോളെ എന്താ പറ.
മാമ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ നമ്മുടെ ഒരു വില നമുക്കറിയത്തില്ല. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ പ്രാകാനായിട്ടൊരിട വരരുത്, മനസ്സിലായോ?
ആ, ഇങ്ങേര് ജീവിച്ചാലും ചത്താലും ഇങ്ങേറെ വില ആർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് വിലയൊന്നും ഇല്ലാത്തവനാ.
കണ്ടോ, ഇതുപോലെ കേൾക്കേണ്ടി വരരുത്. ഞാനൊരു പോളിസി ആയിട്ട് വന്നതായിരുന്നു. ഞാൻ LEC ഏജന്റാ. പോളിസി എന്താന്ന് വെച്ചാൽ മാമനിപ്പോൾ പൈസ അടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാമൻ്റെ കാലശേഷം ഫാമിലിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും.
ആ പോളിസി എങ്ങനെയാന്നാ പറഞ്ഞേ?
മാമനിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും. ഇങ്ങനെ പൈസ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലശേഷം ഇവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ഇത് സെറ്റിൽ ആവത്തില്ലേ?
അപ്പം എന്നെ പുഴു തിന്നാൽ ഈ പൈസ കൊണ്ട് ഇവർ സുഖമായിട്ട് ജീവിക്കും.
നല്ലതാ അച്ഛാ, ചെയ്തു കൊടുക്കൂ.
എടാ അത് മുഖത്ത് നോക്കാനുള്ള സാധനമാണോ അത്?
അതെ.
ഇതെവിടെ കൊണ്ട് കുത്തി വെച്ചേക്കുവാ?
നിന്റെ പൂമുഖത്തുനിന്ന് അതെടുത്തൊന്ന് മാറ്റ്.
അപ്പൊ എങ്ങനെ മാമ, ഞാൻ ഇപ്പൊ അങ്ങ് പേപ്പറിലൊക്കെ സൈൻ ചെയ്യുവാണ്, നാളത്തേക്കെല്ലാം സെറ്റാക്കി കൊണ്ടുവരാം.
ആ ചെയ്യാം ചെയ്യാം, ഫോം എടുത്തു.
നിക്ക് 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 മക്കളെ, ഒരു ബിസിനസ് തുടങ്ങാൻ പോവുക.
എടുക്കട്ടെ?
അതൊന്ന് പച്ച പിടിച്ചിട്ട് നമുക്ക് നോക്കാം.
ഉള്ള പൈസ മൊത്തം അടിച്ചു വലിച്ച് അങ്ങ് കളയുവാ അങ്ങ്. ബാക്കിയുള്ളവനൊരു പ്രയോജനവും ഇല്ലാതെ. ആർക്കെങ്കിലും ഒന്ന് പ്രയോജനപ്പെടട്ടെ, അവൻ്റെ വായിക്കത്തോട്ട് പോവാതെ.
ആ മാമൻ ആലോചിച്ചോ, എന്തായാലും ഞാൻ നാളെ ഒന്നും കൂടെ വരാം. മാമി ഒന്ന് പറഞ്ഞേക്കണേ. പോട്ടെ എങ്കിൽ ഞാൻ നാളെ ഞാൻ ഒന്നുകൂടെ വരാം എന്തായാലും. ആലോചിച്ചോ.
ആ, ഞാൻ വരുന്നു. ഡ്രോപ്പ് ചെയ്യാം.
നീ എവിടെ പോന്ന്?
ഡ്രോപ്പ് ചെയ്യാം.
ആരെ?
പിന്നെ എനിക്ക് അവിടെ ഒന്ന് പോകണം.
അവൾക്ക് വണ്ടിയുണ്ട്, നിനക്കും വേറെ വണ്ടിയില്ലയോ? ഏ ആ പിന്നെന്ത് മോളെ സൂക്ഷിച്ചോണേ.
ഉണ്ട്, വൈകിട്ട് കാണാം അച്ഛാ. പിന്നെ അമ്മ, നാളെ ഇവിടെ ഒരു ബിസിനസ് ബാങ്കിലേറ്റ് വരും.
ആ മാഗ്നറ്റ്
അതെ, നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ആരാടാ?
അൽ അമീൻ.
വാ, വണ്ടർഫുൾ, വെരി വണ്ടർഫുൾ.
ആരാ അത്?
അതൊരു ഒന്നൊന്നര മീനാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വരുമ്പോൾ കാണാം.
ആ ഓ
നിങ്ങളുടെ പൈസയെ
ആ
മാമ, എൻ്റെ ഒരു കിട്ടില്ല ഐഡിയ ഉണ്ട്.
ആ പറ.
കോഴിക്കൃഷി.
കോഴിക്കൃഷി കൊള്ളാം. ഇറച്ചിയായിരിക്കും അല്ലേ?
ഇറച്ചിക്ക് മാത്രമല്ല, മുട്ടയ്ക്ക് ഉപയോഗിക്കാം.
ആ
ഒരു നാടൻ മുട്ടയ്ക്ക് എത്ര വില?
ഞാൻ ബുൾസൈ തിന്നത്തില്ല. എത്ര രൂപയാ?
എൻ്റെ പൊന്നു മാമ, 10 രൂപ. ഒരു കോഴി 2 മുട്ട ഇടേ. അപ്പോഴും ഒരു മുട്ടയ്ക്ക് 10 രൂപ വെച്ച് 20 രൂപ.
ആ
അപ്പോൾ 200 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം എത്ര? 4000 രൂപ
ലാഭമാണല്ലോ,
ലാഭമല്ലേ? അപ്പോൾ ഒരു മാസമായപ്പോൾ എത്ര? 1,20,000 രൂപ. അപ്പോൾ 10 മാസമായപ്പോൾ എത്ര? 12 ലക്ഷം രൂപ
ലാഭമാ.
അത് കൊള്ളാം,
ലാഭമല്ലേ?
അപ്പോൾ 200 കോഴിയിൽ നിന്ന് 400 മുട്ട. അപ്പോൾ ഈ 200 കോഴിയിൽ നിന്ന് 800 മുട്ടയാക്കാൻ വല്ല വഴിയുണ്ടോ?
വഴിയുണ്ട് മാമ. ഓരോ കോഴി ഇഞ്ചക്ഷൻ വെച്ചാ പോരെ, ആവശ്യത്തിന് മുട്ട ചാടിപ്പിക്കാം.
കൊള്ളാം.
കീറിപ്പോവും.
ആ ബിസിനസ്സിന് തുടക്കമില്ലയോ, 200 മുട്ട മതി. പക്ഷെ 200 മുട്ട നമ്മൾ എങ്ങനെ വിൽക്കും, അതൊന്ന് പറഞ്ഞുതരാമോ?
200 മുട്ട ഞാൻ 20 മുട്ട വാങ്ങും. നീ വാങ്ങൂലടാ 10 എണ്ണം?
മേടിക്കാം.
മാമനും വാങ്ങൂലേ 10 എണ്ണം?
ഞാൻ മേടിക്കണോ?
ഒരു 10 എണ്ണം
മേടിക്കാം, ഞാൻ മേടിക്കാം.
മാമി വാങ്ങൂലേ?
പിന്നെ
ഇല്ല,
അല്ലെങ്കിൽ എൻ്റെ പെങ്ങൾക്ക് കൊടുക്കാം. ഇപ്പം തന്നെ 50 മുട്ട വിറ്റാ, ബാക്കി 150 വിറ്റാ പോരെ?
അത് മതി. 150 മുട്ടയൊക്കെ വിറ്റ് പോ. കൊള്ളാം. അപ്പൊ പിന്നെ കോഴി കൃഷി മതി, ഫിക്സ്.
ഒരു പക്ഷിപ്പനി വന്നാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷിപ്പനി വന്നാൽ എല്ലാത്തിനെയും കൂടെ കൂട്ടം കൂടെ വെച്ച് കത്തിച്ച് കളയേണ്ടി വരും.
അടുത്ത പറ.
അങ്ങനെയാണെങ്കിൽ പോത്ത് കൃഷി നടത്താം.
ആ
പോത്ത് കൃഷി, ഇറച്ചി,
ഇറച്ചിക്കും വിൽക്കാം, ചിലവില്ലല്ലോ, അഴിച്ചു വിട്ടാ പോരെ.
അങ്ങനെ അഴിച്ചു വിട്ടൊരെണ്ണമായി ഇരിക്കുന്നത്, ഒരു വിലയുമില്ല.
അടുത്തെന്തുണ്ട്?
പശു പശു പാലും തരും, ചാണകം തരും, മൂത്രം തരും.
ആ
മൂത്രം എന്തിനാ?
മൂത്രം എന്തിനാ? മൂത്രം അച്ഛാ ഇത് മറ്റേ ഇത് അങ്ങാടിക്കട കൊടുക്കാം.
ഔഷധമാ. ആ എന്നാ പിന്നെ പശു കൃഷി.
ഗോമാതാവ്.
ഗോമാതാ
അയ്യോ, അത് പ്രശ്നമുണ്ടോ? വേറെ
അങ്ങനെയാണെങ്കിൽ വാഴ കൃഷി നടത്താം.
വാഴക്കൃഷി കൊള്ളാം, അതാകുമ്പോൾ ശല്യമൊന്നുമില്ല.
ആ ലാഭമില്ലേ?
ആണ്. ഇല കൊല പിണ്ടി കൂമ്പ് തോരൻ വെക്കാം.
അതെങ്ങനെയുണ്ട്?
മഴയോ വെള്ളപ്പൊക്കമോ വന്നു കഴിഞ്ഞാൽ മുച്ചൂടെ മുടിയും വാഴക്കൃഷി.
ആ 200 വാഴ ഞാൻ പോയി വെട്ടിയാ പോരെ?
200 വാഴ വെള്ളപ്പൊക്കം വരുമ്പോൾ നീ പോയി വെട്ടുവോ? അതിലെ കിണ്ടിയും പിണ്ടിയും കണ്ടിയും എല്ലാം കൂടെ നീ എടുക്കുവോ?
ഇങ്ങനെയാണെങ്കിൽ ഇതുപോലെ പറ. അടുത്തത്
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
എന്താ?
ഈ തള്ളച്ചത്തിട്ട് ഞാൻ വരാം. എന്തൊരു നെഗറ്റീവാടാ.
ഞാൻ എന്തിൽ നെഗറ്റീവ് പറഞ്ഞോ ചേട്ടാ?
നീ ഒന്നും മിണ്ടിയില്ല.
ഈ സമൂഹമേ ഇങ്ങനെ ആയിപ്പോയി.
താൻ പറഞ്ഞ കൂൺ കൃഷിക്ക് ഈ റൂം മതിയോ നോക്കി.
റൂമൊക്കെ കൊള്ളാം. ഈ AC ദിവസം ഇടുന്നതാണോ
വർക്ക് ചെയ്യുന്നതാണോ?
വർക്ക് ചെയ്യുന്നതാണ്?
അതെ.
അങ്ങനെയാണെങ്കിൽ ഈ റൂമിൽ നമുക്കൊരു ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്യണം.
ഹോം തിയേറ്റർ ചെയ്യാം, പക്ഷെ എന്തിന്?
അത് നമുക്ക് എന്ന് ഇടി മുഴങ്ങുന്ന സൗണ്ട് കിട്ടണം ഫുൾ വോളിയത്തിൽ.
ആ, എന്നാലേ ഈ കുമ്പിള് കിളിക്കുമല്ലേ?
എക്സാക്ട്ലി.
ആ
പിന്നെ നമ്മൾ താഴെ വെച്ച് പറഞ്ഞതിൻ്റെ കൂട്ട് സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ആ,
പക്ഷേ വിളവെടുപ്പ് ഞാൻ എടുത്തോളാം.
അതെന്താ ഇടപാടാ?
നിങ്ങൾ മുതലാളിമാരല്ലേ, തൊഴിലാളിയല്ല ഞാൻ.
അതെ. ആണോ?
സാധാരണ തൊഴിലാളികളല്ലേ വിളവെടുക്കുന്നത്. എന്നിട്ട് ഞാൻ ചന്തയിൽ കൊണ്ടുപോയി അത് വിൽക്കും. എന്നിട്ട് ലാഭം നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരും. അത് മേടിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
ഉണ്ടോടാ?
എനിക്കൊരു കുഴപ്പമില്ല.
ആ, നിനക്ക് കുഴപ്പമില്ല, ഞാനല്ലേ മുതലാളി, ഞാൻ മേടിച്ചോളാം.
ഞാൻ മേടിക്കാം. അപ്പോൾ ഇതിനകത്ത് ലൈസൻസ് ആറ് പേര് വേണം.
എൻ്റെ പേരിലായിക്കോട്ടെ.
എൻ്റെ പേര് മതി, ഞാനാ പൈസ മുടക്കുന്നത്.
അതെന്തോ ഞാൻ ഐഡിയ.
നിങ്ങൾ തീരുമാനിക്കും.
എൻ്റെ പേര് മതി, എൻ്റെ പേര് മതി.
അച്ഛൻ്റെ പേരിൽ.
ആ,
ആ ഓക്കെ, എല്ലാം ഞാൻ റെഡിയാക്കി തരാം,
അപ്പോൾ നാളെ തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ കൂൺ കൃഷി ഇവിടെ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യും.
സെറ്റ് ചെയ്യും.
ഓ, അപ്പോൾ ശരി. എന്നാ എന്താ എന്താ പേരെന്താ?
എന്നാ അങ്ങനെ. ഓക്കെ, പേര് ശംഭു. ശംഭു ശംഭു.
ശംഭു, നല്ല പേര്. നിനക്ക് ആ പേരിട്ടാ മതിയായിരുന്നു.
ലൈസൻസ്.
ലൈസൻസ് വാ ഇങ്ങോട്ട്.
ലൈസൻസ്.
ഉണ്ടാതെ നിന്നാ ഒരു കോപ്പും ചെയ്യാൻ അറിയത്തില്ല, നീ ലൈസൻസ് വാങ്ങും. ഇത് പറക്കി വെക്കാൻ ഈ ഒരു ബാഗ് കിട്ടിയുള്ളൂ നിനക്ക്.
വേറെ ബാഗ് വല്ലതും തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നാട്ടുകാരെ കാണിക്കാൻ കൊള്ളാമെന്ന് ഇതേ ഉള്ളൂ. സഹായിക്കണോ? എടുത്ത് വെക്ക്.
ഞാൻ എടുത്തോളാം, സഹായമൊന്നും വേണ്ട. എടി, ഇത് 20 കിലോ തികച്ചില്ലല്ലോ.
ഇല്ല, അര കിലോ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഏ, എന്തോ ഇതിന്?
അയ്യോ, കന്നി വിളവല്ലയോ, ഇച്ചിരി തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ കുമ്പിള് കൊണ്ട്? അത് മാത്രമല്ല കുറച്ചെടുത്ത് ഫ്രിഡ്ജിനകത്തും വെച്ചിട്ടുണ്ട്. അതെ, അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നിൽക്കാതെ നേരത്തെ വന്നോണം. കുമ്പിള് തോരൻ കൂട്ടി ഒരു പിടിയും കൂടി പിടിക്കണ്ടേ? ഹോട്ടലിൽ നിന്ന് കഴിക്കരുത്.
നീ അവനോടെ വിളി, ഭയങ്കര ഭാരം അവനോട്.
യവനെ.
മോനെ.
ആ കൊള്ളാം. 3 മാസം കൊണ്ട് ഇതിന്റെ വിളവെടുക്കാൻ വേണ്ടി ഒരുത്തിനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ ചമ്പു. ഫോൺ എടുക്കുന്നില്ലല്ലോ.
ആ, ശംഭു ശംഭു.
ആ, അവനെ തിരക്കി പോയിക്കോ ഇവിടുത്തെ മോന്. നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ സൗന്ദര്യം കാണുവാന്നോ? നിങ്ങൾ ആ ചന്തയിലോട്ട് കൊണ്ട് വിക്ക് മനുഷ്യ. ചെറുക്കൻ വന്നിട്ടേ ഞാൻ വരുന്നതിന് മുമ്പേ അച്ഛനതെല്ലാം കൂടെ അറുത്ത് പറിച്ച് വിറ്റെന്ന് പറഞ്ഞ് എന്റെ ദേഹത്തോട്ട് കയറി കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് വയ്യ. ആ
എന്നാ ഇട്ടിട്ട് വരാം.
ആ ഓ ആ തോരനുണ്ടാക്കി വെച്ചേക്കാം.
ഈ ഉച്ചയ്ക്ക് കുമ്പളും കൂട്ടി ഒരു പിടി.
ആ രക്ഷപ്പെട്ടാ മതിയായിരുന്നു. അയ്യോ, ഒരു തോരൻ.
അമ്മച്ചി, അച്ഛനെന്തേ?
ആ അച്ഛൻ ചന്തയിൽ പോയി
എന്തോന്നിന്
ഊണ് വയ്ക്കാൻ.
കൂണെല്ലാം കൂടെ വിൽക്കാനോ? എന്നെ ചോദിക്കാൻ എന്തിനാ കൂണ് പറിച്ചേ?
പിന്നെ നിന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യണോ? അയ്യടാ, നിന്റെ മുന്നിൽ ധാര കോരി നിൽക്കാൻ ഞങ്ങള്. നിനക്ക് ചോറ് വേണം, ഞാൻ ചോറ് വിളമ്പോ പോവാ.
എനിക്ക് ചോറൊന്നും വേണ്ട. എന്തൊരു പരിപാടിയാണ്, എൻ്റെ ബിസിനസ് അല്ലായിരുന്നു അത്. എൻ്റെ ഐഡിയയെങ്കിലും ഞാൻ
പിന്നെ നിന്റെ ഐഡിയ ചെയ്തോ? നിന്റെ കാര്യമല്ല, ഞങ്ങളാ എന്നെ നോക്കിയത്. അപ്പൊ ഞങ്ങളാ നോക്കുന്നത്. നിനക്ക് ചോറ് വേണോ? എനിക്ക് വിശക്കുന്ന, ഞാൻ ചോറുണ്ണാൻ പോവാ.
എനിക്ക് ചോറൊന്നും വേണ്ട.
ഒരുവൻ ഒരുവൻ മുതലാളി തലയിൽ വച്ചവ.
അച്ഛാ
എന്താടാ ആകെ വീർത്തല്ല നീ?
ആ ഇറക്കാൻ പോവാ.
എന്താ ചന്തയില് കുമ്പളി വിൽക്കാൻ അമ്മ പറഞ്ഞില്ലയോ?
എടാ പോയതാ. എന്തിന് എന്നോട് ചോദിക്കാതെ എന്തിനാ അതുകൊണ്ടൊന്ന് പറിച്ചു വിറ്റേ?
എന്നോട് ചോദിക്കാൻ പോടാ. അച്ഛനോടാണോ അതൊക്കെ ചോദിക്കുന്നേ?
ആർക്കാ വിറ്റേ?
ഒരു തമിഴൻ.
തമിഴനോ?
ആ ഇച്ചിരി ചാക്ക് ചുമന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മക്കളെ ചെന്നിറങ്ങിയതും ഒരു തമിഴൻ്റെ മുന്നിൽ കണ്ടപാടെ അവൻ ചോദിച്ചു, അണ്ണേ എന്നെ സാധനം? ഞാൻ പറഞ്ഞു മക്കളെ കുമിള്. കുമിള് തമിഴെന്തുവാടാ?
എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. അച്ഛനെ പറ.
ആ അതിന് എഴുതി വെക്കണം എവിടെയെങ്കിലും. ചെന്ന് ചോദിച്ചു സാമ്പിൾ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ മക്കളെ സാമ്പിൾ തരാം. ബാഗ് തുറന്നു സാമ്പിൾ എടുത്ത് കൊടുത്തു. അവൻ നക്കിയൊരു തിന്നല്.
ഓക്കെ.
ബാഗ് ഉൾപ്പെടെ കൊണ്ടുപോയി. കിട്ടി എത്രയെന്നറിയാവോ?
എത്ര?
20 ലക്ഷം. ഇനിയും ബിസിനസ് അച്ഛൻ നോക്കും, മക്കൾ വേറെ വല്ല ബിസിനസ്സും നോക്ക്.
ഓ അപ്പം പിന്നെ സന്തോഷമായല്ലോ.
ആ പിന്നല്ലാതെ
രണ്ട്
ഇങ്ങനെ ഉണ്ടാ.
ആരാ?
ആരാടോ വെഞ്ഞാറമ്മൂട് ചന്തയെ കൊണ്ടുവന്ന് മഷ്റൂം കച്ചവടം ചെയ്തേ?
ഞാനാ കണ്ടോ ആവശ്യക്കാർ വന്നു തുടങ്ങി. മക്കളെ സാധനം തീർന്നു, സ്റ്റോക്ക് തീർന്നു. ഇനി ഒരു 3 മാസം കഴിഞ്ഞിട്ട് വാ, അപ്പം സാധനം തരാം. ഡാ ഇവൻ്റെ ഫോൺ നമ്പരും അഡ്രസ്സും മേടിച്ച് നോക്ക്, നമുക്ക് പാഴ്സൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പോയിട്ട് വാ.
ഡോ, ഞാൻ ആരാന്നറിയോ?
ആരാ?
എക്സൈസിന്നാ.
എക്സൈസ് ചെയ്യുന്നു?
ഇത് എക്സസൈസ് ചെയ്യുന്ന ഒന്ന്
എന്തിന്?
വെഞ്ഞാറമ്മൂട് ചന്തയെ കൊണ്ടുവന്ന് മാജിക് മഷ്റൂം കച്ചവടം ചെയ്ത താനല്ലയോ? പറഞ്ഞു കൊടുക്കണം എൻ്റെ തന്തയ്ക്ക് എന്തുവാന്ന്.
മാജിക് മൊമെന്റ്
മാജിക് മൊമെൻ്റ് അല്ല, മാജിക് മഷ്റൂം.
അതെന്ത്?
ഞാൻ പറയാം, മാജിക് മഷ്റൂം ഇവിടുത്തെ യൂത്തം പിള്ളേർ ഊട്ടിയിലും കൊടൈക്കനാലും മൂന്നാറിലും ഒക്കെ പോയിട്ടേ തേനകത്ത് മുക്കി തിന്നുന്ന സാധനം, ഒന്നാം തരം ഡ്രഗ്.
ഡ്രഗോ?
ആ ഡ്രഗ്.
പെട്ടെന്ന് കാശുകാരനാകാൻ വേണ്ടി ചെയ്തതാ. ഡ്രഗായിരുന്നു.
കള്ള കഴിവേറി, എന്നെ കൊലക്കെടുക്കാത്തടാ നീ. പോടാ ഇങ്ങനെ കൂടെ. അറസ്റ്റ് സാറേ അവനെ.
താൻ കയറോ ജീപ്പിനകത്ത് ആദ്യമേ?
കേറ ജീപ്പിനകത്ത് ആദ്യം.
നീ രണ്ടെണ്ണം കയറോ ജീപ്പിനകത്ത്? സ്റ്റേഷനകത്ത് സംസാരിക്കാം, ഇങ്ങോട്ട് കയറ്. പോ പോ, ഇറങ്ങ്.
ചേട്ടാ ചേട്ടാ, കൂട്ടാ വിളമ്പി ചോറ് കഴിച്ച കുമ്പിള് കുമ്പിള് കൊട്ടിപ്പിടി പിടിക്ക് കുമ്പിള് കൊട്ടി. കണ്ണാ കണ്ണാ, നകുല, സഹദേവ, മക്കളെ, കണ്ണാ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. കണ്ണാ.
അയ്യോ,
എന്താ
ആ കൂണിലോട് അമ്മ തോരൻ വെച്ച് തിന്ന് ചോറിന്റെ കൂടെ.
പിടിച്ചു മാറ്റോ? അമ്മേ.
നകുല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാതാശ്രീയെ ശല്യം ചെയ്യരുതെന്ന്. എന്താ പുത്ര, എന്താ നിനക്ക് അനുസരണയില്ലാത്തത്? സഹദേവാ,
ഓ
നിന്നോട് കാട്ടിൽ പോയി പുൽമേടുകളിൽ നിന്നും തേനെടുക്കാൻ പറഞ്ഞതാണോ? നീ അത് ചെയ്തോ? ഈ കാട്ടിൽ എന്തുമാത്രം കടുവയും പുലികളുവാ. അതാ ഒരു കടുവ, അതിന് പാല് കൊടുത്തില്ലേ?
കൊടുക്കാൻ പറ്റിയില്ലമ്മ.
സഹദേവാ, നീ എന്താ കാട്ടിൽ പോയി വിറകൊടിക്കാഞ്ഞത്? പറഞ്ഞു അനുസരണയില്ലേ?
ഉണ്ട്.
കണ്ണനവിടെ ഒറ്റയ്ക്ക് നിൽക്കല്ലേ?
ആന്ന് ആന്ന്.
ആണോ കണ്ണാ? മാട് മേക്കും കണ്ണ് നീ പോക വേണ്ട ഷൊണ്ണേ, മാട് മേക്കും കണ്ണേ നീ പോക വേണ്ട ഷൊണ്ണേ, കാച്ചീന പാല് തരേ, കൽക്കണ്ട പീലി തരേ, കാച്ചീന പാല് തരേ, കൽക്കണ്ട പീലി തരേ, വെണ്ണയുണ്ട് എന്റെ കൂടെ ഉല്ലാസമായി താരവേ, പോക വേണം തായേ തടை തൊടാതെ നീയേ. മാട് മേക്കും കണ്ണേ.